കൊഴിഞ്ഞാമ്പാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ പ്രശ്‌നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ജനതാദൾ പഞ്ചായത്ത് കമ്മിറ്റി ആശുപത്രി മാർച്ചും പ്രക്ഷോഭവും നടത്തി.
മറുപടി പറയൂ സൂപ്രണ്ടേ, മറുപടി പറയൂ സൂപ്രണ്ടേ, മറുപടി പറയൂ സൂപ്രണ്ടേ. നാഷണൽ ജനതാദൾ സിന്ദാബാദ്. നാഷണൽ ജനതാദൾ സിന്ദാബാദ്. ആശുപത്രി സമരം സിന്ദാബാദ്. ആശുപത്രി സമരം സിന്ദാബാദ്. കൊഴിഞ്ഞാമ്പാറ ആശുപത്രി, കൊഴിഞ്ഞാമ്പാറ ആശുപത്രി. പൂച്ച പെറ്റ് കിടക്കുന്നു, പൂച്ച പെറ്റ് കിടക്കുന്നു, പൂച്ച പെറ്റ് കിടക്കുന്നു.
സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ വേണ്ടത്ര ഡോക്ടർമാരും മരുന്നുകളും ഇല്ലാതെ രോഗികൾ വലയുന്നുവെന്ന് ആരോപിച്ചാണ് നാഷണൽ ജനതാദൾ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് കമ്മിറ്റി പ്രക്ഷോഭ മാർച്ച് സംഘടിപ്പിച്ചത്. അസുഖം മൂലമെത്തുന്ന രോഗികൾ ഒ പി ടിക്കറ്റ് എടുക്കാൻ തന്നെ മണിക്കൂറുകൾ വരി നിൽക്കുകയാണെന്നും ഒ പിയിൽ മുഴുവൻ സമയങ്ങളിലും ഡോക്ടർമാർ പരിശോധിക്കാൻ ഉണ്ടാവാറില്ലെന്നും നാഷണൽ ജനതാദൾ ആരോപിച്ചു.
ഒരു പാവപ്പെട്ട, ഒന്നിനും കൊള്ളാത്ത ഒരു കർഷകനാണ് ഈ അദ്ദേഹം. അദ്ദേഹത്തിന് ഇവിടെ ട്രീറ്റ്മെന്റ് ഇല്ല, നിങ്ങൾ പാലക്കാട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ നിവേദിക്കാൻ പറ്റുമോ? എന്താ നിങ്ങളുടെ പേര്?
രത്തൻസ്വാമി, രത്തൻസ്വാമി.
ആ, എന്താ ചെയ്യുന്നത് നിങ്ങൾ?
വെറുതെ ഇരിക്കുന്നു ഇതുകൊണ്ട്.
വരുമാനമില്ല, വരുമാനമില്ല, ഒന്നുമില്ല. ആ, സാമ്പത്തികമായി ഒന്നുമില്ല.
ഇല്ല.
സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാർ ക്വാർട്ടേഴ്സിലിരുന്ന് പണം വാങ്ങി രോഗികളെ ചികിത്സിക്കുകയാണെന്നും ഈ രീതി ഉടനെ അവസാനിപ്പിക്കണമെന്നും പ്രക്ഷോഭക്കാർ ആവശ്യപ്പെട്ടു. എക്സ്റേ മെഷീൻ പ്രവർത്തിപ്പിക്കാത്തതുമൂലം രോഗികൾ ബുദ്ധിമുട്ടിലാണ്. രക്തപരിശോധന ഷുഗറിന് മാത്രമേ ചെയ്യുന്നുള്ളൂ. എല്ലാ മരുന്നുകളും സ്വകാര്യ മെഡിക്കൽ ഷോപ്പിലേക്ക് എഴുതി കൊടുക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ജില്ലാ പ്രസിഡന്റ് എം സുഗതൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി എ വിൻസെന്റ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, ജില്ലാ ഭാരവാഹികളായ K G Ninan, K J Francis, M A Sultan, K S James, M M Varghese, K Suryaraj, നിയോജകമണ്ഡലം committee president P Raveendran, panchayat committee president H Sulaiman, Mahila Janata ജില്ലാ സെക്രട്ടറി ബി നിലാവർനീസ, എം കാജ ഹുസൈൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.